1498-ൽ വാസ്കോഡഗാമ വന്നിറങ്ങിയ, കേരളത്തിൽ വന്നിറങ്ങിയ കപ്പൽ ഏത്? സെന്റ് ഗബ്രിയേൽ ആണ് വന്നിറങ്ങിയത്. ഉപ്പ് വിതരണം വ്യാപിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. അത് ഓർക്കുക. 1929-ലെ മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് വില്യം ലോഗനാണ്. Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോക്കാം. കുറച്ച് previous year questions വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, അതായത് കേരളത്തിലെ യൂറോപ്യന്മാരുടെ ആഗമനം. നമുക്ക് ഡ്രൈവർ CPO ഡ്രൈവർക്കൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. നിങ്ങളുടെ ടൈം ടേബിളിൽ സിലബസിൽ പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് യൂറോപ്യന്മാരുടെ ആഗമനം, അവരുടെ സംഭാവനകളും. അതുമായി ബന്ധപ്പെട്ട് അതിൽ വരുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഒരുപാട് ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളല്ല, നമുക്ക് ബേസിക്കിൽ തന്നെ തുടങ്ങാം അല്ലേ? കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടും. നമ്മുടെ പലരുടെയും സ്വപ്നമാണ് നമുക്കൊരു ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് ജോലി വാങ്ങിക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്താ നമ്മുടെ ആ ഒരു CPO driver എക്സാംസുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു ഏരിയയിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്, യൂറോപ്യന്മാരുടെ ആഗമനം, അവരുടെ സംഭാവനകൾ എന്നുള്ള ഏരിയയിൽ നിന്ന്. അപ്പൊ നോക്കിക്കോളാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? 1498-ൽ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് വാസ്കോഡഗാമ വന്നിറങ്ങിയ കപ്പൽ ഏത് എന്നാണ് ചോദിക്കുന്നത്. Option A Saint Gabriel, option B Santa Maria, option C Mayflower, option D Flying Cloud. ഏതായിരിക്കും ഇവിടെ ആൻസർ? അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് 1498-ൽ കോഴിക്കോട് കാപ്പാട് വാസ്കോഡഗാമ വന്നിറങ്ങിയ കപ്പൽ ഏത് എന്നാണ് ചോദിക്കുന്നത്. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? സെന്റ് ഗബ്രിയേൽ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Saint Gabriel, Sao Saint Gabriel എന്നാണ് ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ളത്, കറക്റ്റ് ആയിട്ടുള്ള പേര് അതാണ്, സാവോ സെന്റ് ഗബ്രിയേൽ എന്ന്. ഇനി വേറൊരു കപ്പൽ കൂടി ഉണ്ട്, സാവോ റാഫേൽ. സാവോ റാഫേൽ. ഈ രണ്ട് കപ്പലുകളിലായിട്ടാണ് വാസ്കോഡഗാമ ഇവിടേക്ക് വരുന്നത്, കേരളത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ച് പലരും പഠിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. ആ ഒരു കപ്പലിന്റെ പേര് ഏതൊക്കെയെന്ന് ചിലപ്പോ പലരും വിട്ടുപോകും. അപ്പൊ ഇത് കൂടി പഠിച്ചു വെക്കുക. ഏതാണ്? 1498-ൽ വാസ്കോഡഗാമ വന്നിറങ്ങിയ, കേരളത്തിൽ വന്നിറങ്ങിയ കപ്പൽ ഏത്? സെന്റ് ഗബ്രിയേൽ ആണ് വന്നിറങ്ങിയത്. ഇനി അവരുടെ രണ്ട് കപ്പലുകളിലായിട്ടാണ് വരുന്നത്. അതിൽ നമ്മുടെ വാസ്കോഡഗാമ ഉണ്ടായിരുന്നത് സെന്റ് ഗബ്രിയേലിലാണ്. അതുപോലെ തന്നെ സാവോ റാഫേൽ, രണ്ടാമത്തെ കപ്പലാണ് സാവോ റാഫേൽ എന്ന് പറയുന്നത്. അത് ഓർത്ത് വയ്ക്കുക. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് നോക്കാം.
നോക്കിക്കോളാം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ ആദ്യത്തെ ഫാക്ടറി പണിതത് എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ വിഴിഞ്ഞം, option B Ernakulam, option C Kannur, option D Kollam. എവിടെയായിരിക്കും? വിഴിഞ്ഞമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ ആദ്യത്തെ ഫാക്ടറി പണിതത് എന്നാണ് ചോദിക്കുന്നത്. ഫാക്ടറി, പാണ്ഡകശാല എന്ന് പറയും. അപ്പോ എവിടെയാണ്? വിഴിഞ്ഞത്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഓർത്ത് വയ്ക്കുക, ഓപ്ഷൻ എ വിഴിഞ്ഞമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. നോക്കിക്കോളാം. മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഡച്ച് ഗ്രന്ഥം ഏത് എന്നാണ് ചോദിക്കുന്നത്. Option A Hortus Malabaricus, option B Tuhfatul Mujahideen, option C Aithihyamala, option D Nibandhanamala. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന എന്നാണ് പറയുന്നത്. ഗ്രന്ഥം ഏത് എന്നാണ് പറയുന്നത്. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് ഒറിജിനലി പബ്ലിഷ് ചെയ്ത് 1678-ലാണ്. ഇനി ഹെൻറി വാൻ റീഡ് എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ പബ്ലിഷിംഗ് അല്ലെ? ഹെൻറി വാൻ റീഡ് ഇദ്ദേഹമാണ് അതിന്റെ ഗ്രന്ഥകർത്താവ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഓർത്ത് വയ്ക്കുക. ഏതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഔഷധ സസ്യങ്ങളെ പറ്റി അല്ലെ? മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ച് ഗ്രന്ഥം ഏത് എന്നാണ് ചോദിക്കുന്നത്. അത് 1677-ലാണ് ഒറിജിനലി പബ്ലിഷ് ചെയ്തത്. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു ഗ്രന്ഥകർത്താവ് എന്ന് പറയുന്നത് ഹെൻറി വാൻ റീഡ് ആണ്. അത് ഓർത്ത് വയ്ക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഹോർത്തൂസ് മലബാർ. ഇതിന്റെ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചു കണ്ടേക്കുന്നതാണ്. അപ്പൊ അത് മറന്നു പോകരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. വസ്ത്രങ്ങളിൽ ചായ മുക്കുന്ന വിദ്യ കേരളത്തിൽ പ്രചരിപ്പിച്ചത് ആര് എന്നാണ് ചോദിക്കുന്നത്. Option A Portuguese, option B ഡച്ചുകാർ, option C ബ്രിട്ടീഷുകാർ, ഓപ്ഷൻ ഡി ഫ്രഞ്ചുകാർ. ആരായിരിക്കും ഇവിടെ? ഡച്ചുകാർ. ഇവിടെ ഡച്ചുകാരാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ ഇവിടെ ഓർത്ത് വയ്ക്കുക, വസ്ത്രങ്ങളിൽ ചായ മുക്കുന്ന വിദ്യ അല്ലെ കേരളത്തിൽ പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഇനി അത് മാത്രമല്ല, കേരളത്തിൽ ആദ്യമായിട്ട് കാർമലൈറ്റ് പള്ളി സ്ഥാപിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. എവിടെയാണത്? എറണാകുളം. എറണാകുളത്താണ്. ഇനി അതുപോലെ തന്നെ ഉപ്പളങ്ങൾ, തീരപ്രദേശങ്ങളിൽ ഉപ്പളങ്ങൾ നിർമ്മിച്ച് ഉപ്പ് ശേഖരിച്ച് ഉപ്പ് വിതരണം ഏറ്റവും കൂടുതലാക്കിയത് അല്ലെങ്കിൽ വ്യാപിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യം അവസാനിപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധമാണ്. അതിനുശേഷമാണ് നമ്മുടെ ഇംഗ്ലീഷുകാരൊക്കെ നമ്മുടെ ആ ഒരു കേരളത്തിലേക്ക് വരുന്നതും അവിടെ ആധിപത്യം സ്ഥാപിക്കും. ഓർക്കുക, ഡച്ചുകാര് ആണ് വസ്ത്രങ്ങൾ ചായ മുക്കുന്ന വിദ്യ കേരളത്തിൽ പ്രചരിപ്പിച്ചത്. അതുപോലെ തന്നെ കാർമലൈറ്റ് പള്ളി സ്ഥാപിച്ചത് എറണാകുളത്ത് ആദ്യത്തെ കാർമലൈറ്റ് പള്ളി സ്ഥാപിച്ചത് ഡച്ചുകാരാണ്. അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിൽ ഉപ്പളങ്ങൾ സ്ഥാപിച്ച് ഉപ്പ് വിതരണം വ്യാപകമാക്കിയത് ആരാണ്? ഡച്ചുകാരാണ്. ഇനി ഡച്ചുകാരുടെ ആ ഒരു അന്ത്യത്തിന് തുടക്കം കുറിച്ച ഒരു യുദ്ധം എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധമായിരുന്നു. അത് ഓർത്ത് വെക്കാം.
ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. 1929 മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് ഏത് കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു? Option A Wellesley, option B Thomas Harvey Baber, option C William Logan, option D ഇവരാരുമല്ല. ഏതായിരിക്കും അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? വില്യം ലോഗനാണ്. അത് ഓർത്ത് വെക്കുക. 1929 മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് വില്യം ലോഗനാണ്. അത് ഓർത്ത് വെക്കുക. കേരളത്തിൽ മാപ്പിള ലഹളയെ പറ്റി അന്വേഷിക്കാൻ, മാപ്പിള ലഹളയുമായി ബന്ധപ്പെട്ട് മാപ്പിള ലഹളയെ പറ്റി അന്വേഷിക്കാനായിട്ട് നിയമിതമായിട്ടുള്ള ഒരു കമ്മീഷനായിരുന്നു ലോഗൻ കമ്മീഷൻ എന്ന് പറഞ്ഞത്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് 1929 മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇത് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ. ഓപ്ഷൻ എ കുളച്ചൽ യുദ്ധം, ഓപ്ഷൻ ബി അഞ്ചുതെങ്ങ് യുദ്ധം, ഓപ്ഷൻ സി കർണാട്ടിക് യുദ്ധം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഏതായിരിക്കും ഇവിടെ ആൻസർ? ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ് കർണാട്ടിക് യുദ്ധം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കർണാട്ടിക് യുദ്ധങ്ങളാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. നോക്കിക്കോളാം. കേരളത്തിൽ ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ. Option A Captain Keeling, option B Master Ralph Fitch, option C Almeida, option D Albuquerque. ഇവിടെ കൊടുത്തിരിക്കുന്നത് ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ എന്നാണ് ചോദിക്കുന്നത്. ബ്രിട്ടീഷ് ഇംഗ്ലീഷുകാരൻ എന്നാണ് ചോദിക്കുന്നത്. ആരായിരിക്കാം? മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ് ആദ്യം വന്ന ഒരു ഇംഗ്ലീഷുകാരൻ. അതുപോലെ തന്നെ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്ന് അറിയപ്പെടുന്നതും ആരെയാണ്? റാൽഫ് ഫിച്ചിനെയാണ്. അത് ഓർക്കുക. അദ്ദേഹം വന്നത് 1583 കേരളത്തിലേക്ക് വരുന്നത്. 1583 ഈ ഡേറ്റും പഠിച്ചു പോകാം. ഇനി അതുപോലെ തന്നെ ആദ്യമായി വന്ന വ്യാപാരി എന്ന് പറയുന്നത് ക്യാപ്റ്റൻ കീലിംഗ് ആണ്. അത് ഓർക്കുക. വ്യാപാരി, വ്യാപാരത്തിന് വേണ്ടിയിട്ട് വരുന്നത് ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ് ആണ്. അത് ഓർത്ത് വെക്കുക. രണ്ട് പേരുകളും വളരെ ഇമ്പോർട്ടന്റ് ആണ്, മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക. ഏതാണ് കേരളത്തിൽ ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ, അതുപോലെ തന്നെ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. 1583 വരുന്നത്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വരുന്ന ആദ്യ വ്യാപാരത്തിനെ ബേസ് ചെയ്ത് ആദ്യം വരുന്നത് ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ് ആണ്. അപ്പോ നമ്മുടെ റാങ്ക് ലിസ്റ്റുകളിലെ ആദ്യ നിരയിൽ സ്ഥാനം നേടിയ CCയിലെ പ്രിയ വിദ്യാർത്ഥികളാണിത്. ഒന്ന് എന്താണ് നമ്മുടെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡ്, അതുപോലെ തന്നെ ഹൈക്കോർട്ട് ഷോഫർ ഗ്രേഡ് 2. ഇതിലൊക്കെ ഫസ്റ്റ് റാങ്ക് ആയാലും അതുപോലെ തന്നെ സെക്കൻഡ്, സിക്സ്ത്, തേർഡ് റാങ്കുകളൊക്കെ നമ്മുടെ ആ ഒരു CC students, അതായത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പഠിച്ചു പോയ സ്റ്റുഡൻസ് തന്നെയാണ്. നമ്മുടെ ഡ്രൈവർ, അതായത് ഡ്രൈവർക്കായാലും ഷോഫർക്കായാലും നല്ല റിസൾട്ടുള്ള, അതായത് റാങ്കുകൾ അടക്കം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും വൈകാതെ തന്നെ ജോയിൻ ചെയ്യുക. പുതിയൊരു ബാച്ച്, ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ആ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സസുകളാണ്, റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. PDF notes ഉണ്ട്. അതുപോലെ തന്നെ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള പഠന രീതികൾ തന്നെയാണ് നമുക്ക് ആ ഒരു അവിടെ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മെന്റർ ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ ആ ഒരു ടൈം ടേബിളിനെ ബേസ് ചെയ്ത് ലൈവ് ക്ലാസ്സസുകൾ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും വൈകാതെ തന്നെ ഇനി നെക്സ്റ്റ് വരുന്ന ആ ഒരു എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. അതിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 8089200474 എന്ന് പറഞ്ഞ നമ്പർ. അതിനകത്തേക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവരെല്ലാവരുമാണ് നിങ്ങളുടെ ആ ഒരു ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിച്ച സ്റ്റുഡൻസ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് റാങ്ക് അടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മടിക്കാതെ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പോകാം. നോക്കിക്കോളാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ടത് ഏത്? നോക്കിക്കോളാം. First, Hermann Gundert church mission സൊസൈറ്റിയിലെ അംഗമായിരുന്നു. അതുപോലെ തന്നെ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ പേരുകളിൽ രണ്ട് മലയാള പത്രങ്ങൾ ആരംഭിച്ചു. 1846-ൽ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ചു. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ കേന്ദ്രവും തയ്യാറാക്കി. ഏതാണ്? ഓപ്ഷൻ എ 2 അല്ലെ, ശരിയായ പ്രസ്താവന 2. അതുപോലെ തന്നെ ഓപ്ഷൻ ബി 1ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ സി 3 ശരി. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം 4ഉം ശരി. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ടത് ഏത് എന്നാണ് ചോദിക്കുന്നത്. ഹെർമൻ ഗുണ്ടർട്ട്, അത് ഓർത്ത് വെക്കുക. ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ടത് ഏത് എന്നാണ് ചോദിക്കുന്നത്. ഹെർമൻ ഗുണ്ടർട്ട് ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ അംഗമായിരുന്നു അല്ല അല്ലെ, ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ അംഗമായിരുന്നില്ല. ഇനി അതുപോലെ തന്നെ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ പേരുകളിൽ രണ്ട് മലയാള പത്രങ്ങൾ ആരംഭിച്ചു. ശരിയാണോ? ശരിയാണ് അല്ലെ. അതിന്റെ പത്രാധിപൻ അല്ല, ആ ഒരു പത്രങ്ങൾ ആരംഭിച്ച ആളാണ് എന്ത്, നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറയുന്നത്. രാജ്യസമാചാരം അതുപോലെ തന്നെ പശ്ചിമോദയം എന്നീ രണ്ട് പേരുകളിൽ രണ്ട് മലയാള പത്രങ്ങൾ ആരംഭിച്ചു. ഇനി അതുപോലെ തന്നെ ഇംഗ്ലീഷ് മലയാള നിഘണ്ടു പ്രസിദ്ധീകരിച്ചു 1846, തെറ്റായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണവും തയ്യാറാക്കി, അതും തെറ്റായ, ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് 2 ശരി. രണ്ടാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ പ്രസ്താവനയാണ് അവിടെ ശരിയായിട്ട് വരുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും നന്നായി പഠിച്ചു പോകുക, ഈ ലെവലുള്ള ക്വസ്റ്റ്യൻസുകൾ പഠിച്ചു പോകുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. നോക്കിക്കോളാം. യൂറോപ്പിൽ ആസ്ട്രിയൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിന്റെ തുടർച്ചയായി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമേത്? രണ്ടാം മൈസൂർ യുദ്ധം, മൂന്നാം മൈസൂർ യുദ്ധം, ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം, കർണാട്ടിക് യുദ്ധം, ഒന്നാം കർണാട്ടിക് യുദ്ധം. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഒന്നാം കർണാട്ടിക് യുദ്ധമാണ് ആൻസർ. അപ്പൊ ഇവിടെ നോക്കുക, യൂറോപ്പിലുണ്ടായ ആസ്ട്രിയൻ കിരീടാവകാശം അല്ലെ, പിന്തുടർച്ചാവകാശത്തിന്റെ ആ ഒരു യുദ്ധത്തിന്റെ ഭാഗമായി ഇതിനെ ബേസ് ചെയ്ത് ഇന്ത്യയിൽ അല്ലെ, ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒന്നാം കർണാട്ടിക് യുദ്ധം. മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് നടന്നത്, ആദ്യം നടന്നതാണ് ഒന്നാം കർണാട്ടിക് യുദ്ധം എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഇയർ കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. 1744 തൊട്ട് 1763 വരെയാണ് ആ ഒരു കാലഘട്ടം, ആ ഒരു യുദ്ധത്തിന്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം.
കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട യൂറോപ്യൻ കോട്ട ഏത് എന്നാണ് ചോദിക്കുന്നത്. ഉദയഗിരി കോട്ട, Fort Manuel, option C Saint Angelo, option D ഇവയൊന്നുമല്ല. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഫോർട്ട് മാനുവൽ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓർത്ത് വെക്കുക, ഫോർട്ട് മാനുവൽ. ഇനി ഇത് നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് ഫോർട്ട് മാനുവൽ പണി കഴിപ്പിച്ചത്. ഇനി ഈ പണി പൂർത്തീകരിച്ച, അതായത് ഈ ഫോർട്ട് മാനുവൽ പണി പൂർത്തീകരിച്ച 1503-ലാണ്. ഇനി ഇത് സ്ഥിതി ചെയ്യുന്നത് വൈപ്പിനിലാണ്. വൈപ്പിൻ, കൊച്ചിനിലെ വൈപ്പിനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് ഓർത്ത് വെക്കുക, ഫോർട്ട് മാനുവൽ പോർച്ചുഗീസുകാരാണ്. അത് പണി പൂർത്തീകരിച്ചത് 1503-ലാണ്. അതുപോലെ തന്നെ വൈപ്പിൻ, കൊച്ചിൻ വൈപ്പിനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക, ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഓക്കെ, ഇപ്പൊ നമ്മുടെ Police Driver, നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു പുതിയൊരു batch, crash course batch start ചെയ്തിട്ടുണ്ട്. ഫീസ് ആ ഒരു കുറവുണ്ട്, അതായത് 1999 ആണ് ആ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഇനി പഠിക്കേണ്ട നാളുകളാണ്, അധികം സമയമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അതുപോലെ തന്നെ ഇവിടെ ജോയിൻ ചെയ്യുക. നമ്മുടെ ഫീച്ചേഴ്സ് നമുക്കറിയാം, നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, PDF notes ഉണ്ട്, അതുപോലെ തന്നെ ഒരു പേഴ്സണൽ മെന്റർ ഉണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ആ ഒരു question, previous year questions discussion ഉണ്ട്, അതുപോലെ തന്നെ വീക്കിലി വരുന്ന ലൈവ് ക്ലാസ്സസുകളുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫീച്ചേഴ്സ്, അതായത് നമുക്ക് ആ ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ട് ആ ഒരു ടൈം ടേബിൾ ബേസ് ചെയ്താണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ നമുക്ക് പഠിച്ച് ഒരുപാട് റിസൾട്ട് ഉള്ളവരുടെ ആ ഒരു പേരുകളടക്കം നമ്മൾ കണ്ടതാണ്. ഫസ്റ്റ് റാങ്ക് അടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മടിക്കേണ്ട, വൈകാതെ വന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം, അതുവരെ thank you. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും മടിക്കാതെ വന്ന് പഠിക്കുക, ജോയിൻ ചെയ്യുക, റാങ്ക് വാങ്ങിക്കുക. അപ്പോൾ thank you, all the very best.